ഭൂമി മലയാളത്തിൻ്റെ വടക്കേയറ്റത്ത് മനോഹരമായ ഒരു നാടുണ്ട്. പച്ചപ്പട്ടു വിരിച്ച പുരളിമലയുടെ താഴ്വാരത്തിലെ മനോഹരമായ ഒരു നാട്. ചരിത്രപരമായും സാംസ്കാരികപരമായും ഏറെ പ്രാധാന്യമുള്ള ഒരു നാട്. പെരുമാക്കന്മാരുടെയും വീരപഴശ്ശിയുടെയും ചരിത്രമുറങ്ങുന്ന നാട്. കാർഷിക സമൃദ്ധി കൊണ്ടും സാംസ്കാരിക പാരമ്പര്യം കൊണ്ടും വ്യത്യസ്തമാക്കുന്ന കണ്ണൂർ ജില്ലയിലെ ഈ നാടിൻ്റെ പേരാണ് കാക്കയങ്ങാട്.
इश्क तो आशिक है, इश्क तो माशुक है, कहीं बंदा है कहीं इश्क खुदा है।
നേരം സന്ധ്യയായി. കാക്കയങ്ങാടാണ് ഞാനുള്ളത്. ഒരു ചായ കുടിച്ചേ മതിയാകൂ. കാക്കയങ്ങാട്ടെ പ്രസിദ്ധമായ ന്യൂ ലൈഫ് ഹോട്ടലിലേക്കാണ് ഞാൻ കയറി ചെന്നത്. ജോലിക്കാരെല്ലാം പലതരം വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എണ്ണയിൽ മുങ്ങി നിവർന്ന പരിപ്പ് വട കോരിയെടുക്കുകയാണ് ബഷീർക്ക. ഇതിനോടകം തന്നെ എണ്ണയിൽ മുങ്ങിക്കുളിച്ച തലശ്ശേരിയുടെ പുകൾപെറ്റ പലഹാര രാജാക്കന്മാർ തളികയിൽ അങ്ങനെ വിശ്രമം കൊള്ളുകയാണ്. നല്ല ചൂടേറിയ പത്തിരിയും ബീഫ് ഫ്രൈയും തട്ടുദോശയുമൊക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. ഒരു ചായക്ക് ഓർഡർ ചെയ്തു. ചെറിയൊരു ഹോട്ടലാണിത്. പക്ഷേ തലശ്ശേരിയുടെ തനതായ രുചി വൈഭവങ്ങൾ അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരം ചെറിയ ഹോട്ടലിൽ തന്നെ കയറണം. ആകാശം മുട്ടെ ഉയർന്ന് പിന്നെ താണ് പതഞ്ഞ ചായ അപ്പോഴേക്കും എൻ്റെ ടേബിളിലെത്തുകയായി. ഇതിനിടയിൽ അദിനാൻ യൂസഫ് എന്ന നീളം മുടിയുള്ള ഒരു സുന്ദര കുട്ടപ്പൻ എൻ്റെ അരികിൽ വന്നിരുന്നു. ആൾ നല്ല സ്മാർട്ടാണ്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കമ്പനിയായി. അങ്ങനെ ചായയും കുടിച്ച് അദിനാൻ യൂസഫിനോട് തൽക്കാലം ബായ് പറഞ്ഞ് ഞാൻ കാക്കയങ്ങാട് ടൗണിലേക്ക് ഇറങ്ങുകയായി. കേരളത്തിലെ പ്രസിദ്ധമായ ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം കാക്കയങ്ങാടിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. കാക്കയങ്ങാട് ടൗണിനകത്തുള്ള ഒരു ആരാധനാലയമാണ് ഈ കാണുന്ന പ്രൗഢഗംഭീരമായ കാക്കയങ്ങാട് ടൗൺ ജുമാ മസ്ജിദ്. ഈ മസ്ജിദിന് അഭിമുഖമായാണ് ശ്രീനാരായണ ഗുരു മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ മണ്ഡല ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്തെ മീൻ ചന്തയിൽ നല്ല തിരക്കാണ്. ഗുണമേന്മ തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് ഈ ദിവസത്തെ മീൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പഴയകാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള വാരികകളൊക്കെ തൂക്കിയിട്ട ചെറിയ പെട്ടിക്കടയും പിന്നിട്ട് ഞാൻ നടത്തം തുടരുകയാണ്. എനിക്കൊരുപാട് പരിചയക്കാരുള്ള ഒരു പട്ടണം കൂടിയാണിത്. എൻ്റെ പരിചയം പുതുക്കലിൻ്റെ ഒരു രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തെങ്കിലും വാങ്ങിക്കും, ടാറ്റ പറയും, പോകും. വാങ്ങിച്ച സാധനത്തിൻ്റെ പൈസ കൊടുക്കടാ എന്ന കമൻറ്റ് തൽക്കാലം ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഇനി ഒരുത്തനെ കൂടി കാണാനുണ്ട്. ആൾ നല്ലൊരു ജ്യൂസ് മേക്കറാണ്. ഐസ് പാലസ് എന്നാണ് ആ കുൾബാറിൻ്റെ പേര്. കയറിയ പാടെ തന്നെ ഒരു ബട്ടർ ഫ്രൂട്ട് ജ്യൂസിന് ഞാൻ ഓർഡർ ചെയ്തു. രണ്ട് മിനിറ്റ് കൊണ്ട് ജ്യൂസ് റെഡി. തൊട്ടുപുറകെ ഞാൻ പറയാതെ തന്നെ ചെൽസി എന്ന് വിളിപ്പേരുള്ള ഇവിടുത്തെ സ്പെഷ്യൽ ബന്നും എൻ്റെ മുന്നിലേക്കെത്തി. എൻ്റെ പരിചയം പുതുക്കൽ പരിപാടിയുടെ ഭാഗമാണിതെന്ന് മനസ്സിലാക്കാതെ ബില്ലുമായി വരാനുള്ള പരിപാടിയാണോ? ഏയ്, എന്തെങ്കിലും ആവട്ടെ. ആശങ്കയോടെ ഞാൻ പെട്ടെന്ന് അതെല്ലാം കഴിച്ചു. പിന്നീട് സംഭവിച്ച കഥ ഞാൻ പിന്നെ പറയാം. കലാകായിക രംഗത്ത് കഴിവ് തെളിയിച്ച നിരവധി പ്രതിഭകളുടെ നാട് കൂടിയാണ് കാക്കയങ്ങാട്. കാക്കയങ്ങാടിനെ കുറിച്ചുള്ള എൻ്റെ കുട്ടിക്കാലത്തെ വലിയ ഓർമ്മയാണ് ഇവിടുത്തുകാർക്ക് വോളിബോളിനോടുള്ള പ്രണയം. ഒരു കാലത്ത് ഇവിടെ വലിയ വലിയ വോളിബോൾ ടൂർണമെൻറ്റുകൾ നടത്തപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നാകട്ടെ കാക്കയങ്ങാട് ആ തരത്തിലുള്ള വലിയ സ്പോർട്സ് മാമാങ്കങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല.
ഇത് പുതിയ തലമുറയെ തെറ്റായ ജീവിത രീതിയിലേക്ക് നയിക്കുവാൻ സാധ്യതകളേറെയാണ്. ഇതിനൊരു മാറ്റം വേണം. അവിടെയാണ് കാക്കയങ്ങാട്ടെ ആ അലയൊലിയും ആരവവും ആവേശവും ഇന്നും കെട്ടടങ്ങിയിട്ടില്ല എന്നും പറഞ്ഞ് ഒരു കൂട്ടം യുവാക്കൾ മുന്നോട്ടേക്ക് വരുന്നത്. കാക്കയങ്ങാടിൽ ചുറുചുറുക്കുള്ള യുവജനതയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അങ്ങനെ ആരോഗ്യമുള്ള നന്മയുള്ള നാടിനായി അവർ ഒരു ക്ലബ്ബ് രൂപീകരിച്ചു. അതാണ് കാക്കയങ്ങാട്ടെ സ്പോർട്ടിംഗ് ക്ലബ്ബ്. ഈ വരുന്ന ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് സ്പോർട്ടിംഗ് ക്ലബിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജില്ലാതല കബഡി മത്സരവും മ്യൂസിക് ഷോയുമൊക്കെയുണ്ട്. ചടുല വേഗതയിൽ ത്രസിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് കളി പറഞ്ഞ് കാണികളെ കോരിത്തെരിപ്പിക്കുവാൻ കേരളത്തിലെ പ്രശസ്തരായ കമന്റർമാർ എത്തുകയായി. കൂടാതെ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഗത്ഭരായ ആൾക്കാർ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങൾക്കിടയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാകണം. ഇങ്ങനെ എല്ലാ നാടുകളിലും കലാകായിക മേഖലകൾ ഇനിയും ഒരുപാട് ഉയരട്ടെ. അതിലൂടെ നന്മയും ആരോഗ്യവുമുള്ള പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. കാക്കയങ്ങാട് എന്ന ഈ മൊഞ്ചുള്ള നാടിന് പുത്തനുണർവ് നൽകിക്കൊണ്ടുള്ള സ്പോർട്ടിംഗ് ക്ലബിൻ്റെ ഈ ഉദയത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ Mister Puzhakkara മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ till then bye bye.
इश्क इश्क जहां भी देखो, सारे आलम में, सारे आलम में भर रहा है।